Welcome to my YouTube channel Trinity Voice. മനം നൊന്തു കണ്ണുനീർ തരംഗമായി തൂകുമ്പോൾ കനമുള്ളൻ പാപങ്ങൾ മായ്ക്കും, മനം മാറ്റും ശുദ്ധമായി ഹിമം പോലെ വെണ്മയ കനിവുള്ളൻ നിത്യനാം ദൈവം. മനം മാറ്റും ശുദ്ധമാ ഹിമം പോലെ വെണ്മയ കനിവുള്ളൻ നിത്യനാം ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം, ആത്മാവെ നേടുന്ന ദൈവം, ആഴത്തിലനന്തമാം ദൂരത്തിൽ നിന്നെൻ്റെ അന്തരംഗം കാണും ദൈവം. ആഴത്തിലനന്തമാം ദൂരത്തിൽ നിന്നെൻ്റെ അന്തരംഗം കാണും ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം. നമുക്ക് ഫസ്റ്റ് സെക്ഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത് വാക്യം. Genesis chapter fourteen verse twenty four. ബാല്യക്കാർ ഭക്ഷിച്ചതും എന്നോടുകൂടെ വന്ന ആനേർ, എസ്കോൽ, മമ്രേ എന്നീ പുരുഷന്മാരുടെ ഓഹരിയും മാത്രമേ വേണ്ടൂ. ഇവർ തങ്ങളുടെ ഓഹരി എടുത്ത് കൊള്ളട്ടെ. Save only that which which the young men have eaten and the portion of the men which went me with me, Aner, Eshcol and Mamre. Let them take their portion. Second session Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. God is pleased when our worship is practical. The Bible say, offer your bodies as living sacrifices, holy and pleasing to God. This is your spiritual act of worship. Why does God want you your body? Why doesn't He say, offer your spirit? Because without your body, you can do anything in this planet.
In eternity you will receive a new, improved, upgraded body. But while you are here on earth, God says, "Give me what you are got." He is just being practical about worship. You have heard people say, "I can't make it to the meeting tonight, but I will be with you in spirit." Do you know what that means? Nothing. It is worthless as long as you are on earth. Your spirit can only be where your body is. If your body isn't there, neither are you. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs chapter thirteen verse twenty one. സദൃശവാക്യങ്ങൾ പതിമൂന്നിൻ്റെ ഇരുപത്തിയൊന്ന്. ദോഷം പാപികളെ പിന്തുടരുന്നു, നീതിമാന്മാർക്കോ നന്മ പ്രതിഫലമായി വരും. Evil pursueth sinners, but to the righteous good shall be repaid. ഇനി നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോവാം. Matthew or Mathai. Matthew chapter six verse six. Mathai എഴുതിയ സുവിശേഷം ആറിൻ്റെ ആറാം അധ്യായത്തിൻ്റെ ആറാമത് വാക്യം. നീയോ പ്രാ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്ക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. But thou when thou prayest, enter into thy closet, and when thou hast shut thy door, pray to the Father which is in secret, and thy Father which seeth in secret shall reward thee openly. ഇനി നമുക്ക് വായന ഭാഗം നോക്കാം. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വായന ഭാഗമാണ്. വളരെയധികം നമ്മളെ ടച്ചിങ് ആക്കുന്നൊരു വായന ഭാഗം. യേശുവിനെ കൊല്ലാനുള്ള പദ്ധതി. യോഹന്നാൻ പതിനൊന്നിൻ്റെ നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തി നാല് വരെ. John chapter eleven verse forty five to fifty four. മറിയയെ സന്ദർശിച്ച അനേകർ ഈ അത്ഭുതം കാണുകയും യേശുവിൽ വിശ്വസിക്കുകയും ചെയ്തു. എന്നാൽ ചിലർ പരീശന്മാരുടെ അടുത്ത് ചെന്ന് സംഭവിച്ചതൊക്കെ പറഞ്ഞു. ഉടനെ പരീശന്മാരും മുഖ്യ പുരോഹിതന്മാരും ഒരുമിച്ച് കൂടി ആലോചിച്ചു, നാം എന്ത് ചെയ്യണം? ഈ മനുഷ്യൻ പല അത്ഭുതങ്ങളും ചെയ്യുന്നല്ലോ. നാം ഇവനെ ഇങ്ങനെ വിട്ടാൽ എല്ലാവരും ഇവനിൽ വിശ്വസിക്കും. റോമാക്കാർ വന്ന് നമ്മുടെ ദൈവാലയവും ജനത്തെയും നശിപ്പിക്കും. അക്കൊല്ലത്തെ മഹാപുരോഹിതനായ കയ്യഫാവ് പറഞ്ഞു, ജനം മുഴുവൻ നശിച്ചു പോകാതെ വണ്ണം ഒരു മനുഷ്യൻ ജാതിക്ക് വേണ്ടി മരിക്കുന്നത് നന്ന് എന്ന് ഓർക്കുന്നതുമില്ല.
യഹൂദന്മാർക്ക് വേണ്ടി യേശു മരിക്കാൻ പോവുകയാണെന്ന ദൈവിക സത്യം മഹാപുരോഹിതൻ എന്ന നിലയിൽ അദ്ദേഹം പറയുകയുണ്ടായിരുന്നു. സത്യത്തിൽ അവൻ്റെ മരണം ലോകമെങ്ങുമുള്ള ദൈവജനതയെ ഒന്നിപ്പിക്കുവാൻ മുഖാന്തരമാകും. അന്ന് മുതൽ യേശു മേ യേശു മേധാവികൾ യേശുവിനെ കൊല്ലുവാൻ വേണ്ടി തന്ത്രം ഒരുക്കിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് യേശു ശിഷ്യന്മാരുമൊത്ത് മരുഭൂമിക്കടുത്തുള്ളൊരു സ്ഥലത്ത് രഹസ്യമായി എത്തി അവിടെ താമസിച്ചു. ഇനി നമുക്ക് കണ്ടന്റ് നോക്കാം. എഴുതിയതിൻ്റെ അത്രയും കണ്ടന്റ് അല്ലെങ്കിൽ ഉള്ളടക്കം നമുക്ക് നോക്കാം. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത് വാക്യം. ബാല്യക്കാർ ഭക്ഷിച്ചതും എന്നോടുകൂടെ വന്ന ആനേർ, എസ്കോൽ, മമ്രേ എന്നീ പുരുഷന്മാരുടെ ഓഹരിയും മാത്രമേ വേണ്ടൂ. ഇവർ തങ്ങളുടെ ഓഹരി എടുത്തുകൊള്ളട്ടെ. Save only that which the young men have eaten and the portion of the men which went with me, Aner, Eshcol and Mamre, that let them take their portion. Second സെഷനായ റിക്വയറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്ന് നമുക്ക് കണ്ടന്റ് നോക്കാം. Why does God want your body? Why doesn't he say offer your spirit? Because without your body you can't do anything on this planet. നമുക്ക് തേർഡ് സെഷൻ നോക്കാം. ദോഷ പ്രൊവർബ് ഓർ സദൃശവാക്യങ്ങൾ. ദോഷം പാപികളെ പിന്തുടരുന്നു, നീതിമാന്മാർക്കോ നന്മ പ്രതിഫലമായി വരും. Evil pursueth sinners, but to the righteous good shall be repaid. Fourth session, Matthew Mathai. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കിടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കാം. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. But thou when thou prayest, enter into thy closet, and when thou hast shut thy door, pray to thy Father which is in secret, and thy Father which seeth in secret shall reward thee openly. അപ്പോൾ എല്ലാ സെഷനോടും അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.